NEEYEN SWNTHAM. രചന jifna nizar. അവതരണം shahul Malayil. Editing Faisal CM Noonjeri. ചത്ത് മലച്ചതുപോലെ റിമിയുടെ കണ്ണുകൾ ആരെയും നോക്കുന്നില്ല, ആരോടൊന്നും പറയാനുമില്ല. റൂമിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇമയൊന്നും വെട്ടാതെ മുകളിലേക്ക് മാത്രം നോക്കി കിടക്കുന്നവൾ അവർക്കുള്ളിലെ വേദന ഒന്നുകൂടെ കൂട്ടി. ജോൺ അവളുടെ മൗനമൊന്നും കാര്യമാക്കാതെ വിശേഷങ്ങൾ പറയുന്നുണ്ട്. അയാളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ദയനീയ ഭാവം ഹരിയുടെയും കണ്ണൻ്റെയും മിത്തുവിൻ്റെയും ചങ്ക് പിടയിച്ചു. റിമിക്ക് യാതൊരു ഭാവമാറ്റവുമില്ല. അഹങ്കാരവും ധാർഷ്ട്യവും ചോർന്നു പോയിരിക്കുന്നു. പാതി മരവിച്ചൊരു ശവം പോലെ. ശരീരത്തിനേറ്റ മുറിവുകൾ വാടിത്തുടങ്ങിയെങ്കിലും മനസ്സിൽ അവളൊരു നോവിൻ്റെ ആഴിയിലാണ് മുങ്ങിക്കിടക്കുന്നതെന്ന് ആ കണ്ണുകളിൽ നോക്കിയാൽ അറിയാം. ജോണിന് അവളെ എത്രയും പെട്ടെന്ന് ബാംഗ്ലൂർ കൊണ്ടുപോകാനായിരുന്നു താല്പര്യം. പക്ഷേ 2 ദിവസം കൂടി കഴിഞ്ഞ് റിമിക്കൊരു യാത്രയ്ക്ക് പറ്റിയ കണ്ടീഷനിൽ എത്തിച്ചേരുകയുള്ളൂ എന്ന ഡോക്ടറുടെ ഒറ്റ വാക്കിലാണ് അവിടെ നിൽക്കുന്നത്. റിമിയുടെ മമ്മി അപ്പോഴും കാര്യങ്ങളൊന്നും അറിയിച്ചിട്ടില്ല. ജോൺ ഒരു ബിസിനസ് ടൂറിലാണെന്ന് മാത്രം പറഞ്ഞു. റിമിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന പരാതിയെ ജോൺ തന്നെ എന്തോ കാരണം പറഞ്ഞിട്ട് തടയിട്ട് നിർത്തിയിരിക്കുന്നു. കണ്ണനും മിത്തുവും മാറി മാറി വിളിച്ചിട്ടും റിമിയുടെ ഇമകളൊന്നും പിടഞ്ഞത് കൂടിയില്ല. ആദി നിറഞ്ഞ ജോണിന്റെ മുഖത്തേക്കവർ മനഃപൂർവ്വം നോക്കിയില്ല. ശരീരത്തിനേറ്റ മുറിവ് പോലെയല്ല മനസ്സ് മുറിഞ്ഞാൽ അതിനല്പം നോവ് കൂടുതലാണ് ഗൈസ്. സഹിക്കാൻ കഴിയാത്ത നീറ്റലാണതിന്. എന്തെങ്കിലും നോക്കുന്നു? അർജുൻ ചോദിച്ചു. ഒന്നുമില്ല. നിരഞ്ജൻ അവന് മുഖം കൊടുക്കാതെ തിരിഞ്ഞിരുന്നു. നേരത്തെ ഒരു ചിരിയോടെ അർജുൻ അവൾക്കരികിലേക്ക് നീങ്ങിയിരുന്നു. തോളിൽ കൈയിട്ട് പിടിച്ചുകൊണ്ട് അവൾ അവനോട് ചേർത്തു. പോയാലും ഞാൻ തിരിച്ചു വരില്ലോ നിമ്മി, നിനക്ക് വേണ്ടി എനിക്ക് വന്നല്ലേ പറ്റൂ. ആ സങ്കടം പറഞ്ഞ പോലെ അർജുൻ പറഞ്ഞു. ചുണ്ട് കൂട്ടി പിടിച്ചുകൊണ്ട് അവൾ അവനെ നോക്കാതെ തലയാട്ടി. ഇന്നോ നാളെ പോവുമെന്നല്ല നിമ്മി, പോവുമെന്നാ ഞാൻ പറഞ്ഞു. അതൊന്നറിയിക്കാൻ ഓടി വന്നതല്ലേ ഞാൻ. അർജുൻ അവളുടെ തോളിൽ തട്ടി. നിമ്മി അപ്പോഴൊന്നും മിണ്ടാതിരുന്നു. നെഞ്ചിലൊരു കടലിരമ്പുന്നു. അതിൻ്റെ പിടച്ചിൽ അവനറിയിക്കരുതെന്ന് തോന്നിയവൾക്ക്. കുറേ നാൾ കൂടി കാണുന്നില്ലേ നിമ്മി നമ്മൾ, ഇങ്ങനെ മിണ്ടാതിരിക്കില്ലേടി. എനിക്കെന്തോ പോലെ നോവുന്നടി. അർജുൻ അവളുടെ മുഖം പിടിച്ചു വരുത്തിക്കൊണ്ട് പറഞ്ഞു. കാണാതിരിക്കുന്നതിനെക്കുറിച്ച് എനിക്ക് ഓർക്കാനേ വയ്യാച്ചു. അവളെൻ്റെ നെഞ്ചിലൊതുങ്ങി. എനിക്കും. അവൻ്റെയും ശബ്ദം ചിതറി. പക്ഷെ പോയല്ലേ പറ്റൂ. നിരഞ്ജനെ ഞാൻ സ്നേഹിക്കുന്നു, അവളെ എനിക്ക് തരൂ. ഞാൻ എൻ്റെ ജീവനെ പോലെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് നിൻ്റെ അച്ഛന് മുന്നിൽ വന്നു നിന്നിട്ട് പറയണ്ടേ എനിക്ക്. അതിന് നിനക്കൊപ്പം ചേർത്ത് വെക്കാനാവുന്നൊരു സ്റ്റാൻഡേർഡ് വേണ്ടടി എനിക്ക്. അർജുൻ കണ്ണടച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിമ്മി അപ്പോഴും അവനിൽ നിന്ന് അകന്നു മാറിയില്ല. വിശേഷങ്ങളെല്ലാം നീ അറിഞ്ഞാണല്ലോ. സീതേച്ചിയും വല്യേച്ചി ഇപ്പോഴേ നാത്തൂൻ പെണ്ണിനെ സ്നേഹം കൊണ്ട് മൂടുവല്ലേ.
ഉള്ളിൽ ആഹ്ലാദം മറച്ചു വെക്കാതെ തന്നെ അർജുൻ പറഞ്ഞു. അസൂയ, വെറും അസൂയ. നിമ്മി ചാടി എഴുന്നേറ്റുകൊണ്ട് അവനെ തുറിച്ചു നോക്കി. അതേലോ, അസൂയ തന്നെ. അവരെൻ്റെ മാത്രം ചേച്ചിമാരായിരുന്നു, നീ തട്ടിയെടുത്തില്ലേ? ഇപ്പോഴവർക്ക് എന്നേക്കാൾ പ്രിയം നിന്നോടാ. അത് പറയുമ്പോഴും അർജുൻ ചിരിക്കുകയാണ്. അവൻ വീണ്ടും നിമ്മിയുടെ കൈ പിടിച്ചിട്ട് അടുത്തേക്ക് തന്നെ ഇരുത്തി. എനിക്ക് എന്ത് സന്തോഷമാണെന്നറിയോ നിമ്മി, ആ സ്നേഹം കാണുമ്പോൾ. അർജുൻ അവളെ നോക്കി കണ്ണടച്ച് കാണിച്ചു. എനിക്കറിയാച്ചു, ഒന്നുമില്ലല്ലോ എൻ്റെ സീതേച്ചിയും വല്യേച്ചിയും കൂടി വളർത്തിക്കണം, അത് കാണാതിരിക്കില്ലല്ലോ. നിമ്മി അവൻ്റെ കവളിൽ പിടിച്ച് വലിച്ചു. ആ, വേദനിക്കുന്നു പെണ്ണേ. അർജുൻ അവളെ നോക്കി കണ്ണുരുട്ടി. ഞഞ്ഞായി. നിമ്മി പുച്ഛത്തോടെ അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. എന്ന് പറഞ്ഞിട്ടാ വീട്ടിൽ നിന്ന് ചാടിയേ? അർജുൻ ചോദിച്ചു. നിമ്മിയുടെ മുഖം വാടി. എന്തൊക്കെയോ പറഞ്ഞു. പേടിയുണ്ടോ നിമ്മി നിനക്ക്? അർജുൻ അലിവോടെ ചോദിച്ചു. അവളുടെ വീട്ടിലെ എതിർപ്പ് അവനറിയാവുന്നതാണ്. എനിക്ക് നിന്റെ സ്നേഹത്തിൽ വിശ്വാസമുണ്ട്, നമ്മൾ ഒന്നിക്കുമെന്ന് നല്ല ഉറപ്പുമുണ്ട്. അങ്ങനെയാണ് അവൾ മറുപടി പറഞ്ഞത്. കൂടി വന്ന ഒരു വർഷം, അതിനുള്ളിൽ എന്ത് സംഭവിച്ചാലും ഞാൻ നിന്നെ തെരഞ്ഞു വരും, കാത്തിരിക്കണം. അർജുൻ്റെ സ്വരം പതുങ്ങി. എനിക്ക് ജീവനുണ്ടെങ്കിൽ അർജുൻ്റെ പെണ്ണായി ജീവിച്ചാൽ മതി. നിമ്മിയുടെ വാക്കുകൾ ദൃഢമായി. അതെ, ഒട്ടും സഹിക്കാൻ വയ്യെങ്കിൽ എന്നോട് തുറന്നു പറയാൻ മടിക്കരുത്. നീ പറഞ്ഞാൽ എനിക്കിവിടെയുള്ള സിറ്റുവേഷൻ അറിയൂ. ഇവിടെയുള്ളവരുടെ പ്രഷർ കൂടി വരുമ്പോൾ. അർജുൻ അവളുടെ കൈവിരലുകൾ തലോടി. നിമ്മി പിടച്ചിലോട് അവനെ നോക്കി. ഞാൻ ഉപേക്ഷിച്ചുകളെന്നാണ് അജു? അവൾ വേദനയോട് ചോദിച്ചു. അവൻ അവളെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചു. നീയില്ലാത്ത ഈ ലോകം എനിക്ക് മുന്നിൽ ശൂന്യമാണ്. നരകിച്ച് ജീവിക്കാൻ എന്നെ തനിച്ചാക്കി പോകുന്ന തീരുമാനങ്ങളൊന്നും എടുക്കരുത്. എന്ത് സഹിച്ചിട്ടായാലും എത്ര കാത്തിരുന്നിട്ടായാലും നിന്നെ ഞാൻ നേടിയെടുക്കും. നിമ്മി ഇമവെട്ടാതെ അവനെ നോക്കി. എന്നെ ഉപേക്ഷിച്ച് നീ മറ്റൊരാൾക്ക് സ്വന്തമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനേക്കാൾ എളുപ്പമാണ് നിനക്ക് നിന്റെ ജീവൻ ഉപേക്ഷിക്കാൻ. അതൊന്ന് ഓർമ്മിപ്പിച്ച് തന്നതാ ഞാൻ. നീ എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം നിമ്മി. അവൻ്റെ കൈകളിൽ നിമ്മി നിർവൃതിയോടെ പതുങ്ങി. അർജുൻ വിളിച്ചിട്ട് വന്നതാണ് നിമ്മി. കണ്ണൻ പറഞ്ഞ പോലെ അവൻ തിരികെ ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ ആ കൂടെ പോവാൻ തന്നെ അർജുൻ തീരുമാനമെടുത്തിരുന്നു. അത്രമേൽ വാശിയിലാണ് അവളുടെ ഫാമിലി മൊത്തം. അത്യാവശ്യം സമ്പത്തുള്ള വീട്ടിലെ നിമ്മിയെ അർജുൻ പ്രണയിച്ച് തന്നെ അവർക്ക് മുന്നിൽ വലിയൊരു അപരാധമാണ്. ഫാമിലിയിൽ തന്നെയുള്ള ഒരാളുടെ വിവാഹാന്വേഷണം നിമ്മിക്ക് നേരെ നീണ്ടപ്പോൾ അവൾ തന്നെയാണ് അർജുൻ്റെ കാര്യം വീട്ടിൽ അവതരിപ്പിച്ചത്. അന്നു മുതലുള്ള എതിർപ്പ് അല്പം പോലും കുറയാതെ അവരിൽ ഇന്നുമുണ്ട്. ആ ഓർമ്മ രണ്ടുപേരെയും നോവിക്കുന്നുമുണ്ട്.
എന്നിലേക്ക് നീ തിരികെ വരില്ലേ എന്നൊരു ഭയത്തെ നിരഞ്ജന മനസ്സിലൊതുക്കി പിടിക്കുമ്പോൾ, തിരഞ്ഞ് ഞാൻ വരുമ്പോൾ എനിക്ക് വേണ്ടി നീ ഉണ്ടാവില്ലേ എന്നൊരു ഭയം അർജുനെയും വേദനിപ്പിച്ച്. ഒരുമിച്ച് കൈകോർത്ത് നടന്ന് തീർത്ത വഴികൾ മനസ്സിൽ നോവായി മാറും. ഇനിയും ഈ വഴിയിൽ ഓർമ്മകൾ ചിതറിത്തെറിച്ചിടും. അതിലെല്ലാം അവർ തമ്മിൽ തിരഞ്ഞിടും. നോവറ്റ് പിടഞ്ഞും കാത്തിരുന്ന് കുഴഞ്ഞും ഉറക്കമില്ലാതെ ഇനിയും അനേകം രാത്രികൾ കണ്ണീർ പൊഴിച്ചിടും. തളരുമ്പോൾ താങ്ങായി തുണയായി തണലായി തമ്മിൽ കൊതിച്ചിടും. ഉള്ളിലെ പ്രണയച്ചൂടിലുരുകുമ്പോഴും തമ്മിലണയുന്ന നാളോർത്ത് കുളിരണിഞ്ഞിടും. അർജുൻ നിമ്മിയെ ചേർത്ത് പിടിച്ചിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ ഹരിക്കൊപ്പം സീതയെ കൂടി കണ്ടതോടെ റിമിയിലൊരു പരവേശം ഉണ്ടായിരുന്നു. കൂടിയിരുന്നവർക്കെല്ലാം ഒറ്റ നോട്ടം കൊണ്ടത് മനസ്സിലായിട്ടും അവരുടെ കണ്ണുകളിൽ പോലും അങ്ങനെ ഒരു ഭാവം തോന്നിപ്പിച്ചില്ല. സീതയാവട്ടെ അതുവരെയുള്ളതൊന്നും ഓർമ്മയിൽ തന്നെ ഇല്ല എന്നുള്ള പോലെയാണ് സംസാരിക്കുന്നത് മുഴുവനും. ഒരക്ഷരം മിണ്ടാതെ ചുമരിലേക്ക് മുഖം തിരിഞ്ഞു കിടക്കുന്ന റിമിയെ കൂടി ഉൾപ്പെടുത്തിയാണ് അവരുടെ സംസാരം തുടരുന്നത്. അവൾ മറുപടി പറയില്ലെന്ന് ഉറപ്പുണ്ടായിട്ട് കൂടിയും കുഞ്ഞു കുഞ്ഞു ചോദ്യങ്ങൾ റിമിക്ക് നേരെയും പാറി വീണിരുന്നു. കണ്ണടച്ച് കിടക്കുന്നുണ്ടെങ്കിലും റിമിക്കുള്ളിൽ കുറ്റബോധത്തിൻ്റെ ഒരു ആഴി കലങ്ങി മറിയുന്നുണ്ട്. അതവർ അറിയുന്നുമുണ്ട്. ജോൺ റിമിയുടെ മമ്മയെ വിളിച്ച് കാര്യങ്ങളെല്ലാം അവൾക്ക് ഉൾക്കൊള്ളാൻ പാകത്തിന് പറഞ്ഞു കൊടുത്തിരുന്നു. അയാൾ തന്നെയാണ് അവരെ ഫോണിൽ വിളിച്ചിട്ട് ആ ഫോൺ റിമിക്ക് നേരെ നീട്ടിയത്. ആദ്യം അതിലേക്ക് നോക്കുക കൂടി ചെയ്യാതിരുന്നവൾ യാതൊരു പരിഭവം കൂടാതെ ജോൺ വീണ്ടും വിളിച്ചുകൊണ്ട് ആ ഫോൺ നീട്ടുമ്പോൾ അറിയാതെ തന്നെ റിമി കൈനീട്ടി പോയിരുന്നു. ഒന്നും മൂളിക്കൊണ്ട് പോലും ഉത്തരം പറയാത്ത മകളോട് മരിയ അവിടുത്തെ വിശേഷങ്ങൾ മുഴുവൻ പറയുന്ന കേട്ട് മിത്തുവും കണ്ണനും വേദനയോടെ പരസ്പരം നോക്കി. വൈകിട്ട് ഹരിക്കൊപ്പമാണ് സീത വന്നത്. മിത്തുവും കണ്ണനും കൂടി ടൗണിലൊരു ഹോട്ടലിൽ റൂം എടുത്തിരുന്നു. സീതയുടെ വീട്ടിൽ നിൽക്കാമെന്ന് അവളും പാറു അജു ഒരുപാട് പറഞ്ഞിട്ടും സ്നേഹത്തോടെ തന്നെ അവനത് നിരസിച്ചു. അക്കാര്യത്തിൽ ഹരി കണ്ണനൊപ്പമായിരുന്നു. അവൻ ചെയ്യുന്നതാണ് ശരിയെന്ന് തോന്നി. 10 മിനിറ്റ് നേരം കൊണ്ട് ഹോസ്പിറ്റലെത്താവുന്ന ദൂരത്താണ് അവർ റൂമെടുത്തത്. ജോണിന് അതൊരു വലിയ ആശ്വാസമായിരുന്നു. അഹങ്കാരവും പൊങ്ങച്ചവും ചാട്ടയും മാറ്റിവെച്ചിട്ട് പച്ചയായ ഒരു മനുഷ്യനായി ചിന്തിക്കുമ്പോൾ അയാൾക്ക് എല്ലാവരെയും മനസ്സിലാവുന്നുണ്ടായിരുന്നു. യാതൊരു പരിഭവമില്ലാതെ വീണ്ടും വീണ്ടും തൻ്റെ അരികിൽ വന്നിരുന്ന് സംസാരിക്കാൻ ശ്രമിക്കുന്ന സീത റിമിയുടെ ഹൃദയത്തിൽ മുറിവ് വീഴ്ത്തി. അന്നും ഒരുപാട് നേരം അവിടെ ഇരുന്നതിന് ശേഷമാണ് സീത പോവാനിറങ്ങിയത്. പോട്ടെ, ഇനി നാളെ കാണാം. ചിരിച്ചുകൊണ്ട് യാത്ര പറയുന്നവളെ നോക്കാൻ കൂടി ശക്തിയില്ലാതെ റിമി മുഖം മറച്ച് തന്നെ കിടന്നു. പക്ഷേ തിരിഞ്ഞു പോവാൻ തുടങ്ങിയ സീതയുടെ കൈകളിൽ റിമിയുടെ കൈകൾ മുറുകി. വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് അവൾ സീതയുടെ നേരെ നോക്കിയത്. ജോണും കണ്ണനും ഹരിയും മിത്തുവുമെല്ലാം റിമിയുടെ പ്രവൃത്തിയിൽ ഞെട്ടിപ്പോയിരുന്നു. എഴുന്നേൽക്കാൻ പ്രയാസപ്പെടുന്ന റിമിയെ കണ്ണനാണ് താങ്ങി എഴുന്നേൽപ്പിച്ചു കൊടുത്തത്. അവൾക്ക് ചാരിയിരിക്കാൻ പാകത്തിന് പുറകിൽ ചേർന്നിരുന്നതും കണ്ണനാണ്.
റിമിയുടെ വാക്കുകൾക്കൊപ്പം കണ്ണുനീര് കൂടി ചിതറി വീണു സീതയുടെ നേരെ. എന്തിന്? സീത അവളുടെ കവിളിൽ രണ്ട് കൈയും ചേർത്ത് പിടിച്ചു. റിമി അതിന് ഉത്തരം പറയാതെ മുഖം കുനിച്ചു. എനിക്കൊരു ദേഷ്യമില്ലെന്ന് മാത്രമല്ല, ഇപ്പം ഈ റിമിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. സീത അവളുടെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. അവൾക്ക് മുന്നിൽ റിമി ഒരു പേമാരിയായി. ഉള്ളിൽ വിങ്ങി നിൽക്കുന്ന സങ്കടവും വേദനയുമെല്ലാം സീതയുടെ മേൽ പൊഴിഞ്ഞു വീണു. സഹിക്കാൻ വയ്യാത്ത നോവിൽ മിത്തുമിഴികൾ ഇറുക്കി അടച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ഉള്ളിലൂടെ അരിച്ചു കയറുന്ന നോവിനെ അടക്കി പിടിക്കാൻ കഴിയാതെ കണ്ണനിരുന്ന് പിടഞ്ഞു. താങ്ങ് വേണമെന്ന് ആഗ്രഹിച്ച നിമിഷം തന്നെ ഹരിയുടെ കൈകൾ ജോണിനെ വലയം ചെയ്തു. അവനിലേക്ക് ചേർന്ന് നിന്നിട്ട് അയാൾ പൊഴിച്ചത് അത്രയും സന്തോഷ കണ്ണുനീർ തന്നെയായിരുന്നു. കാരണം നിർവികാരതയോടിരിക്കുന്ന മകളൊന്ന് കരഞ്ഞു കാണാൻ ആ അച്ഛൻ അത്രയും കൊതിച്ചിരുന്നു. ഉള്ളിൽ മകൾ അടക്കി പിടിച്ച് നടക്കുന്ന നോവിൻ്റെ പേമാരിയെ ആ അച്ഛന് പറയാതെ അറിയാൻ കഴിഞ്ഞിരുന്നു. സീത അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ തലോടി. ശ്രീനിലയത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ മനമടുപ്പിക്കുന്നൊരു മൗനം തളം കെട്ടി നിൽപ്പുണ്ട്. ആർത്തി കൊണ്ടും സ്വാർത്ഥത കൊണ്ടും സന്തോഷവും സമാധാനവും അന്യം നിന്ന് പോയ അകത്തളങ്ങൾ. പേരും പെരുമയുമല്ല, ഇട്ടുമൂടാനുള്ള സ്വത്തോ വീമ്പ് പറയാനുള്ള ആഡംബരമോ അല്ല ജീവിതത്തിൻ്റെ അടിസ്ഥാനമെന്ന് അടിവരയിട്ട് ഉറപ്പിക്കുന്നത് പോലെ മൂകമായൊരു വിഷാദം അവിടമിൽ പടർന്നു പിടിച്ചിട്ടുണ്ട്. എന്തൊക്കെയാ മോനെ ഇവിടെ നടക്കുന്നത്? കണ്ണനെ കണ്ടയുടനെ മുത്തശ്ശി അവൻ്റെ കയ്യിൽ പിടിച്ചു. സീതയും കൂട്ടി മുത്തശ്ശിയെ കാണാനെത്തിയതായിരുന്നു അവൻ. റിമിയെ കൊണ്ട് ഇറങ്ങിപ്പോയതിൽ പിന്നെ തിരികെ വന്നിട്ടില്ല. ആദിയും സിദ്ധുവും പറഞ്ഞിട്ട് ഇവിടുത്തെ വിവരങ്ങളെല്ലാം അറിഞ്ഞിരുന്നു. കണ്ണൻ അവരെ നെഞ്ചോട് ചേർത്തിരുത്തി. അവശത നിറഞ്ഞ അദ്ദേഹം അവൻ്റെ ചുമലിൽ ചാഞ്ഞു കിടന്നു. വേദനയോടെ സീതയും ആ കാഴ്ച നോക്കി നിന്നു. അസുഖങ്ങൾ കൊണ്ടുള്ള അവശതയ്ക്ക് പുറമെ മനസ്സുലക്കുന്ന അനുഭവങ്ങൾ കൂടി അവരെ തളർത്തി കളഞ്ഞിരുന്നു. എത്രയൊക്കെ വീര്യത്തോടെ ശ്രീനിലയത്തിലുള്ളവർക്ക് മുമ്പിൽ പിടിച്ചു നിന്നാലും തൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥയിൽ ആ വൃദ്ധയെ നീർന്നുണ്ടായിരുന്നു. താനിരിക്കെ തന്നെ ഇവരിങ്ങനെയാണെങ്കിൽ തൻ്റെ കണ്ണടഞ്ഞാൽ സ്വന്തം കൂടപ്പിറപ്പുകൾ സ്വത്തിനു വേണ്ടി തമ്മിൽ തല്ലിച്ചാവുന്ന കാലവും വിദൂരമല്ലെന്ന് അവർക്കറിയാം. അതൊരു പേടിയായി അവർക്കുള്ളിൽ അവശേഷിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല മുത്തശ്ശി, മുത്തശ്ശി അന്നോർത്ത് വേദനിക്കണ്ട, കണ്ണൻ അവരെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാ ദുരന്തങ്ങളും കൂടി ശ്രീനിലയത്തിൽ കുഴഞ്ഞു മറിഞ്ഞ് കിടപ്പായിരുന്നു. അതെല്ലാം ഒന്ന് കലങ്ങി തെളിയണ്ടേ? എന്നും ഇങ്ങനെ കടിച്ചു കീറാനും തമ്മിൽ തല്ലാനും മാത്രം നടന്നാൽ പോരല്ലോ. അതിനെല്ലാം ദൈവമായിട്ട് കൊണ്ടുവന്നൊരവസരമായിട്ട് കൂട്ടിയാൽ മതി. കണ്ണൻ പറഞ്ഞു കേട്ട് അവരൊന്ന് മൂളിയതല്ലാതൊന്നും പറഞ്ഞില്ല. ആ കുട്ടിക്ക് എങ്ങനെയുണ്ട്? ഇത്തിരി നേരം മൗനത്തിന് ശേഷം മുഖമുയർത്തി കണ്ണനെ നോക്കി ചോദിച്ചു. സീതയും കണ്ണന് നേരെയാണ് നോക്കി നിൽക്കുന്നത്. അവൻ്റെ മുഖം മങ്ങി. വലിയ കഷ്ടമാണ് മുത്തശ്ശി, അവളാകെ തകർന്നുപോയി. അവനത് പറയുമ്പോൾ ആ വാക്കിനൽപ്പം കുറ്റബോധത്തിന്റെ കനമുണ്ടെന്ന് തോന്നി സീതയ്ക്ക്. ആ കുറ്റബോധം അവനെ ഒരുപാട് വേട്ടയാടുന്നുണ്ട്. അതിലവനൊരുപാട് വേദനിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. അതുവരെയുള്ളത് മറന്നിട്ട് മുത്തശ്ശിയും റിമിയുടെ അവസ്ഥയിൽ വേദനിച്ച്.
എത്രയും പെട്ടെന്ന് ഇവളുടെ കഴുത്തിലൊരു താലി കെട്ടി സ്വന്തമാക്കണം നീ. അതിനി വൈകിക്കൂടാ. മുത്തശ്ശി ഗൗരവത്തോടെ കണ്ണനെ നോക്കി പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ സീതയെ നോക്കി. കേൾക്കണുണ്ടോ കണ്ണാ നീ? മിണ്ടാതിരിക്കുന്ന കണ്ണൻ്റെ കയ്യിലൊരു തള്ളി കൊടുത്തുകൊണ്ട് മുത്തശ്ശി വീണ്ടും ചോദിച്ചു. ഞാനും അത് ആഗ്രഹിക്കുന്നുണ്ട് മുത്തശ്ശി. അവൻ്റെ നോട്ടം സീതയുടെ നേരെയാണ്. അവളാകട്ടെ ആ നോട്ടം തനിക്ക് നേരെ നീളുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് മുഖം കുനിച്ചു. അന്ന് ഇവിടെ വന്നിട്ട് നീ പറഞ്ഞില്ലേ കുടുംബക്ഷേത്രത്തിൽ വെച്ച് ഇവളുടെ കൈ പിടിക്കണമെന്ന്? കാര്യങ്ങൾ അങ്ങനെ തന്നെ നടക്കട്ടെ. പക്ഷെ ആളും ആരവങ്ങളും മുഴുവൻ അറിഞ്ഞിട്ട് തന്നെ ശ്രീനിലയത്തിലെ കൊച്ചുമോൻ്റെ വിവാഹം നടക്കണം. അതിനു വേണ്ടുന്ന ഏർപ്പാട് ഞാൻ നോക്കണം. നീ മനസ്സിലാവണുണ്ടോ? മുത്തശ്ശി രണ്ടും കൽപ്പിച്ചാണെന്ന് കണ്ണന് മനസ്സിലായി. സീതയുടെയും പാറുവിൻ്റെയും ഇപ്പോഴത്തെ അവസ്ഥയിൽ വലിയൊരു ഫംഗ്ഷൻ നടക്കുമോ എന്നൊരു കാര്യത്തിൽ അവന് വലിയ തീർച്ചയില്ലായിരുന്നു. പക്ഷേ മുത്തശ്ശിയോടത് പറഞ്ഞില്ല. മുത്തശ്ശിയോട് അവൻ തലയാട്ടി സമ്മതിച്ചുകൊണ്ട് അവൻ ചിരിച്ചു. പിന്നെ അല്പനേരം കൂടി അവിടെ ഇരുന്ന് സംസാരിച്ചതിന് ശേഷമാണ് കണ്ണൻ ഇറങ്ങിപ്പോയത്. സീത പിന്നെയും കുറച്ചു നേരം കൂടി മുത്തശ്ശിയുടെ മുറിയിൽ തന്നെ ഇരുന്നു. പുറകിൽ നിൽക്കുന്നവരുടെ പത്തി താഴെ നിന്ന് മനസ്സിലായതോടെ സുജയിലും കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് തോന്നി സീതക്ക് അവളുടെ സമീപനം കണ്ടപ്പോൾ. സംസാരത്തിന് പോലൊരു മയം വന്നിരിക്കുന്നു. മുത്തശ്ശിയോട് നല്ല ഭയമുണ്ടെന്ന് സീത മനസ്സിലാക്കി. സുജ കേൾക്കാതെ മുത്തശ്ശിയോട് അവളത് ചോദിച്ചു. കണ്ണിറുക്കി ചിരിച്ചിട്ട് മുത്തശ്ശി അവളെ ചേർത്ത് പിടിച്ചു. സീത ചെല്ലുമ്പോൾ കണ്ണൻ അവൻ്റെ മുറിയിൽ കണ്ണടച്ച് കിടക്കുന്നുണ്ട്. അവൾക്ക് അവൻ്റെ അവസ്ഥയിൽ നല്ല സങ്കടമുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്നതിൻ്റെ നോവും വേവും അവളോളം ആർക്കറിയാം. ഒറ്റ ദിവസം കൊണ്ട് അവൻ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങളല്ലേ നടന്നത്. അതവൻ ഒരുപാട് തളർത്തി കളഞ്ഞിട്ടുണ്ട്. കണ്ണേട്ടാ, പതിയെ വിളിക്കുമ്പോൾ കണ്ണു തുറക്കാതെ തന്നെ അവനൊന്ന് മൂളി. പോവണ്ടേ? അവനരികിലിരുന്നിട്ട് സീത ചോദിച്ചു. പോവണോ? അവളെ അരികിലേക്ക് വലിച്ചു കിടത്തിക്കൊണ്ട് അവൻ ചെരിഞ്ഞു കിടന്ന് ചോദിച്ചു. സീത ഒന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. അവനരികിൽ കിടക്കുമ്പോൾ ഉള്ളുത്തുള്ളുന്നത് ചിരി കൊണ്ട് അവൾ മറച്ച് പിടിച്ചിരുന്നു. നമുക്ക് കല്യാണം കഴിക്കണ്ടേടി? അവൻ അവളുടെ മുഖത്ത് മുഴുവനും വിരൽ കൊണ്ട് ചിത്രം വരയ്ക്കുന്നതിനിടെ ചോദിച്ചു. വലിഞ്ഞു മുറുകുന്ന ഞരമ്പുകളിൽ തീ പിടിക്കുന്നുണ്ട്. എന്നിട്ടും സീത അനങ്ങിയില്ല. മനസ്സറിഞ്ഞൊരു ചരട് കിട്ടിയാൽ പോലും സ്വന്തം ഭാര്യയാണെന്ന് വിശ്വാസമുള്ളവൻ എൻ്റെ ചെക്കൻ. അങ്ങനെ നോക്കുമ്പോൾ കെട്ടൊക്കെ എന്നേ കഴിഞ്ഞു. സീത അവനെ നോക്കി കണ്ണിറുക്കി. ഒരു കൈ തലക്കടിയിലേക്ക് വെച്ച് മറുകൈ കൊണ്ട് അവൻ അവളെ നെഞ്ചിലേക്ക് അണച്ച് പിടിച്ചു. ഒന്നും മിണ്ടാതെ അവളുടെ തോളിൽ അവൻ്റെ കൈകൾ താളമിടുന്നതും ആസ്വദിച്ചുകൊണ്ട് അവൻ കണ്ണടച്ച് കിടന്നു. നേർത്ത ശ്വാസം അവനുറങ്ങിയെന്ന് തെളിയിക്കുമ്പോൾ സീത കൂടുതൽ കണ്ണനിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. കൈകൾ വിടർത്തി അവനെ ചുറ്റിപ്പിടിച്ച് കിടന്നിട്ടും അവൾക്കുറങ്ങാനായില്ല. മുത്തശ്ശി പറഞ്ഞ വിവാഹക്കാര്യത്തിൽ ഉടക്കിപ്പോയിരുന്നു അവളുടെ മനസ്സ് മുഴുവനും. ഹരിക്കെന്തായാലും സന്തോഷമായിരിക്കും. അവനും കാത്തു കാത്തിരിപ്പല്ലേ. പാറുവിൻ്റെ കാര്യമാണ്. അതാലോചിക്കുമ്പോഴാണ് മനസ്സിൽ വീണ്ടും നിരാശ നിറയുന്നത്. ഹരിയോടിത്തിരി സിമ്പതിയൊക്കെ തോന്നിത്തുടങ്ങിയെന്ന് നേര് തന്നെ. പക്ഷെ പെട്ടെന്നൊരു വിവാഹം എന്നൊക്കെ പറയുമ്പോൾ അസ്വസ്ഥതയോടെ സീതയൊന്നനങ്ങിയതും കണ്ണൻ്റെ കൈകൾ ആ ഉറക്കത്തിലും അവളുടെ മേൽ മുറുകി. ചുണ്ടിൽ വിരിയുന്ന ചിരിയോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് പതുങ്ങി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.